നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആ വാർത്ത ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Liam Rosenior Chelsea യുടെ കോച്ചായിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് Chelsea അക്കാര്യം അറിയിച്ചിരിക്കുകയാണ്. 2032 വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 6.5 വർഷക്കാലത്തെ നീണ്ട കോൺട്രാക്റ്റാണ് റോസ്നിയർക്ക് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Enzo Marasca യെ അവർ സാക്ക് ചെയ്തിരുന്നല്ലോ. എന്തായാലും ഇപ്പോൾ റോസ്നിയറുടെ പ്രതികരണം വന്നിട്ടുമുണ്ട്. അദ്ദേഹം സൈൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Chelsea യെ പോലുള്ളൊരു വലിയ ക്ലബിൻ്റെ കോച്ചാവാൻ സാധിക്കുക, അവർ ലോക ചാമ്പ്യന്മാരാണ്, അവരുടെ കോച്ചാവുക എന്നുള്ളതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എനിക്കെൻ്റെ വീട്ടിൽ പോകാം, ഇവിടെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ എനിക്കെൻ്റെ വീട്ടിൽ പോകാം, മക്കളെ കാണാം, ഫാമിലിയെ കാണാം. സോ വലിയ സന്തോഷമുണ്ട്. പിന്നെ തീർച്ചയായിട്ടും കഴിഞ്ഞൊരു 18 മാസക്കാലം ഞാൻ സ്ട്രാസ്ബർഗിൻ്റെ കോച്ചായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു 1.5 വർഷക്കാലവുമായിരുന്നു. ഏതായാലും വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ജോബ് ഏറ്റെടുക്കുന്നത് എന്ന് Liam Rosenior പറയുന്നു. Chelsea യെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, Maresca യുടെ കീഴിൽ അവർ ക്ലബ്ബ് വേൾഡ് കപ്പൊക്കെ നേടി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സമീപകാലത്ത് കുറച്ച് റിസൾട്ടുകൾ അത്ര മികച്ചതായിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം പുറത്തേക്ക് പോവുകയായിരുന്നു. പുറത്താക്കിയതോ പുറത്തേക്ക് പോയതോ ഏതായാലും അദ്ദേഹം തന്നെ തീരുമാനമെടുത്ത് പുറത്തു പോയി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഒരു കോച്ച് പുറത്തു പോകുമ്പോൾ മ്യൂച്വൽ എഗ്രിമെൻറ്റിൽ പോയി എന്ന് തന്നെയാണല്ലോ പ്രസ്താവന വരിക. എന്തായാലും Maresca യുടെ കാലം Chelsea യിൽ അവസാനിച്ചിട്ട് ഇതാ പുതിയൊരു എറ അവിടെ ആരംഭിക്കുന്നു. Liam Rosenior എറ ഒഫീഷ്യലായിട്ട് ആരംഭിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.